ഹലോ, Prijesh ആണ് PEE PEES WORLD. അപ്പോൾ രാവിലെ അമ്പല ദർശനത്തിനുള്ള ഒരു ഒരുക്കത്തിലാണ്, മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലേക്ക് പോക്കാന്ന്. അപ്പോൾ ഇന്നിപ്പോൾ ഉള്ളത് പ്രിയങ്കേന്റെ വീട്ടിലാണ്. വീടിന്റെ മുമ്പിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ദളിയന്റെ വണ്ടിയാണ്. മുമ്പ് തന്നെ പെട്രോൾ പമ്പാണ്. പിന്നെ ഇത് ഇവളെ അച്ഛന്റെ ഷോപ്പ്, വീടിന്റെ ഓർമ്മ തന്നെ. ഇത് വീട്. നമ്മളെ വണ്ടിയാണ് പാർക്ക് ചെയ്തിട്ടുണ്ട്. അച്ഛൻ റെഡിയാകുന്നുണ്ട്. ഇത് പെട്രോൾ പമ്പ്. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിലൊന്ന് രേഖപ്പെടുത്തുക. അങ്ങനെ നമ്മളെ വണ്ടി അവിടെ വെച്ചിട്ട് അളിയൻ മൂപ്പർ ഇന്നോവയിൽ എടുത്തിട്ടാണ് ഇന്ന് പോകുന്നത്.
നമ്മളങ്ങനെ രാവിലെ 7 മണിക്ക് വീട്ടിൽ നിന്നിറങ്ങി അമ്പലത്തിന്റെ അടുത്തെത്തുമ്പോഴേക്കും റോഡ് സൈഡിലൊക്കെ കുറേ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ മണ്ഡലകാലം ആയതുകൊണ്ട് സ്വാമിമാരുടെ തിരക്കും നന്നായിട്ടുണ്ടാകും. ഇന്ന് പ്രത്യേകിച്ച് കൂടുതൽ ആൾക്കാരുണ്ടാകും, ഞായറാഴ്ച ദിവസമായതുകൊണ്ട്. നമ്മൾ കണ്ണൂർ ഭാഗത്തു നിന്ന് വരുമ്പോൾ ഇരിട്ടി എത്തുന്നതിന് മുമ്പേ ഉളിയിൽ ടൗണിൽ നിന്ന് വലത്തോട്ടേക്കാണ് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെ ദേവസ്വത്തിന്റെ ഫ്രീ പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട്. നമ്മൾ അവിടെയാണ് കാർ പാർക്ക് ചെയ്തത്. അതിന് പുറമെ റോഡ് സൈഡിലൊക്കെ വാഹനങ്ങളുണ്ടായിരുന്നു. പിന്നെ അമ്പലം എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഒരു പെയ്ഡ് പാർക്കിങ്ങും അവൈലബിൾ ആണ്. ഇതാണ് ദേവസ്വത്തിന്റെ പാർക്കിംഗ് ഏരിയ. നമ്മളവിടെ കാറ് പാർക്ക് ചെയ്തു. തൊട്ടടുത്തൊക്കെ ബിൽഡിംഗ് എടുക്കുന്നുണ്ട്. നമ്മൾ എന്നിട്ട് മുഖ്യ കവാടത്തിലൂടെ തന്നെയാണ് അകത്തോട്ടേക്ക് പ്രവേശിച്ചത്. അകത്ത് കയറിയാൽ തന്നെ മുമ്പിൽ നമ്മൾ ആദ്യം കാണുന്നത് ക്ഷേത്രക്കുളമാണ്. ക്ഷേത്രക്കുളത്തിൽ എല്ലാവരും പാദശുദ്ധിയൊക്കെ വരുത്തിയിട്ടാണ് അമ്പലത്തിലേക്ക് കയറാറ്. പഴശ്ശിരാജയുടെ കുടുംബക്ഷേത്രമാണ് ശ്രീ മൃദംഗശൈലേശ്വരി ക്ഷേത്രം. പഴശ്ശി യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് ഇവിടെയുള്ള ഗുഹാക്ഷേത്രത്തിൽ ശ്രീ പോർക്കലിക്ക് ഗുരുതി പൂജ നടത്തിയിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. കേരളത്തിന്റെ തനത് കലാരൂപമായ കഥകളിയുടെ ഉദ്ഭവം ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അമ്പലത്തിലേക്ക് കയറുന്നതിന് മുമ്പേ തൊട്ട് മുമ്പിലായിട്ട് വലിയൊരു വഴിപാട് കൗണ്ടറുണ്ട്. ഭക്തർക്ക് അവിടുന്ന് വഴിപാട് റെസീറ്റൊക്കെ മുറിച്ചിട്ടാണ് അകത്തേക്ക് പ്രവേശിക്കാറ്. 2016 മുൻ IPS ഉദ്യോഗസ്ഥനായ അലക്സാണ്ടർ ജേക്കബ് അദ്ദേഹത്തിന്റെ സർവീസ് സമയത്ത് നടന്ന ചില അന്വേഷണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തിയതിന് ശേഷമാണ് അമ്പലത്തിലേക്ക് വൻ ഭക്തജന ഒഴുക്ക് പല സ്ഥലങ്ങളിൽ നിന്നുമായിട്ട് ഉണ്ടാകാൻ തുടങ്ങിയത്. അമ്പലത്തിന് പുറത്ത് ശാസ്താക്ഷേത്രവും അതുപോലെ തന്നെ തൊട്ടുപുറകിലായിട്ട് പാർത്ഥസാരഥി ക്ഷേത്രവും അവിടെ തന്നെ നാഗസ്ഥാനവും അതുപോലെ തന്നെ കിരാതമൂർത്തി സ്ഥാനവും ഉണ്ട്. ഇത് പാർത്ഥസാരഥി ക്ഷേത്രം, തൊട്ടടുത്ത് തന്നെ നാഗസ്ഥാനവും കിരാതമൂർത്തി സ്ഥാനവും. ഇത് നമ്മുടെ ക്ഷേത്രനടയിൽ സ്ഥാപിക്കുവാനുള്ള കൊടിമരം എണ്ണത്തോണിയിൽ നിക്ഷേപിച്ച് വെച്ചിട്ടുള്ളതാണ്. ക്ഷേത്രത്തിന് മുന്നിൽ തന്നെയുള്ള ശ്രീ മൃദംഗശൈലേശ്വരി കലാമണ്ഡപം.
അമ്പലത്തിലേക്കുള്ള വഴിയിൽ ചെറിയ കടകളൊക്കെ ഉണ്ട്. കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളും അതുപോലെ തന്നെ ദേവീദേവന്മാരുടെ പ്രതിമകളും ഫോട്ടോകളും ഒക്കെ വിൽക്കുന്ന കടകളുണ്ട്. ക്ഷേത്രത്തിന് സമീപം തന്നെ പഴശ്ശിരാജയുടെ ഒരു പൂർണ്ണകായ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ ക്ഷേത്രത്തിൻ്റെ കുറേ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവിടുന്ന് നമ്മൾ നേരെ പോയത് ശ്രീ പുരളിമല മുത്തപ്പൻ മടപ്പുരയിലേക്കാണ്. മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ വരുന്ന ഭൂരിഭാഗം ആൾക്കാരും വേഗം പോകുന്ന ഒരു ഇടം കൂടിയാണ് ശ്രീ പുരളിമല മുത്തപ്പൻ ക്ഷേത്രം. അവിടുന്ന് വെറും 10 മിനിറ്റ് മാത്രമേ ദൂരമുള്ളൂ. ഞായറാഴ്ച ദിവസങ്ങളിൽ രാവിലെ മുത്തപ്പനും തിരുവപ്പനും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ഉച്ചക്ക് അവിടെ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ പോകുന്ന സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മണ്ഡലകാലമൊക്കെ ആയതുകൊണ്ട് തന്നെ സ്വാമിമാർ കുറേ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെറിയ കുഞ്ഞുങ്ങളുടെ ചോറൂണിന് ഇന്നും നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ ആൾക്കാർ ചോറൂണിന് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും പോകുന്ന ഒരിടം കൂടിയാണ് പുരളിമല മുത്തപ്പനെയും കൂടി വണങ്ങിയിട്ടാണ് അവിടുന്ന് അന്നദാനവും പായസവും ഒക്കെ കുടിച്ചിട്ടാണ് മിക്കവാറും ആൾക്കാരൊക്കെ വീട്ടിലേക്ക് മടങ്ങിപ്പോകാറ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.